ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിന് പിന്നാലെ T20 ലോകകപ്പ് ആരംഭിക്കുകയാണ്. IPLനെ T20 ലോകകപ്പിന് മുന്നോടിയായിട്ടുള്ള പടയൊരുക്കമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇത്തവണത്തെ IPLലെ പ്രകടനം T20 ലോകകപ്പ് ടീം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യയുടെ ടീമിനെ മെയ് 1-ന് പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. നിലവിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്നത് ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനാണ്. ഋഷഭ് പന്ത് ശക്തമായ തിരിച്ചുവരവ് നടത്തിയതോടെ അദ്ദേഹം ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി ഏറെക്കുറെ ലോകകപ്പ് സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാം. എന്നാൽ രാജസ്ഥാൻ റോയൽസ് നായകനും മലയാളിയുമായ സഞ്ജു സാംസണിന്റെ ലോകകപ്പ് സീറ്റിന്റെ കാര്യം സംശയമായി തുടരുകയാണ്. നായകനായും വിക്കറ്റ് കീപ്പറായും ബാറ്റ്സ്മാനുമായുമെല്ലാം സഞ്ജു കസറുകയാണ്. എന്നാൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തിനായി KL രാഹുലുമായി ശക്തമായ പോരാട്ടമാണ് സഞ്ജു നടത്തുന്നത്. ഇന്ത്യ സഞ്ജുവിനേക്കാൾ മുൻഗണന രാഹുലിന് നൽകാനാണ് സാധ്യത കൂടുതൽ. ഇത്തവണയും സഞ്ജുവിന് T20 ലോകകപ്പിൽ ഇടം നിഷേധിക്കപ്പെടുമോ എന്ന ആശങ്ക ആരാധകർക്കുണ്ട്. ഇപ്പോഴിതാ സഞ്ജു സാംസണിന് നീതി ലഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ശശി തരൂർ. എക്സിലൂടെയാണ് വീണ്ടും സഞ്ജുവിനായി ശശി തരൂർ ശബ്ദമുയർത്തിയത്. ഹർഭജൻ സിംഗിന്റെ അഭിപ്രായം ഉയർത്തിക്കാട്ടിയാണ് തരൂർ പ്രതികരിച്ചത്. സഞ്ജു സാംസണെക്കുറിച്ചും യശസ്വി ജയ്സ്വാളിനെ കുറിച്ചും ഹർഭജൻ പറഞ്ഞ കാര്യത്തോട് പൂർണ്ണമായും യോജിക്കുന്നു. വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും അർഹിച്ച അവസരം അവന് ലഭിക്കുന്നില്ല. ഇപ്പോൾ IPLൽ മുന്നിട്ട് നിൽക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ് സഞ്ജു. എന്നാൽ ഇപ്പോഴും ലോകകപ്പ് ടീം തെരഞ്ഞെടുപ്പിൽ അവന്റെ പേര് ചർച്ചയാകുന്നില്ല. സഞ്ജു നീതി അർഹിക്കുന്നു എന്നാണ് തരൂർ കുറിച്ചത്. സഞ്ജുവിന്റെ കീഴിൽ രാജസ്ഥാൻ തകർപ്പൻ പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. 8-ൽ 7 മത്സരത്തിലും രാജസ്ഥാൻ ജയിക്കാനിടയായി. അവസാന മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെയാണ് രാജസ്ഥാൻ തോൽപ്പിച്ചത്. ഇതിനു പിന്നാലെ ഹർഭജൻ സിംഗ് സഞ്ജുവിനെ പ്രശംസിച്ച് രംഗത്തെത്തി. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ സഞ്ജു ഇടം അർഹിക്കുന്നുണ്ടെന്നാണ് ഹർഭജൻ പറഞ്ഞത്. കൂടാതെ ഇന്ത്യയുടെ അടുത്ത T20 നായകനായി സഞ്ജു വരണമെന്നും ഹർഭജൻ പറഞ്ഞു. ഇത് വലിയ ചർച്ചയായിരുന്നു. ഹർഭജന്റെ ഈ പ്രതികരണത്തിലൂടെയാണ് ശശി തരൂർ പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ ഋഷഭ് പന്തിന് T20 ലോകകപ്പ് ടീമിൽ സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. കാർ അപകടത്തിലേറ്റ പരിക്കിന് ശേഷം തിരിച്ചെത്തിയ ഋഷഭ് പഴയ മികവിലേക്ക് ഉയർന്നു കഴിഞ്ഞു. ഒറ്റക്കൈ സിക്സർ ഉൾപ്പെടെ മൈതാനത്തിന്റെ എല്ലാ ഭാഗത്തിലേക്കും ഷോട്ട് പായിക്കാൻ ഇപ്പോൾ ഋഷഭിന് സാധിക്കുന്നു. മധ്യനിരയിൽ കസറാൻ ശേഷിയുള്ള മധ്യനിര ബാറ്റ്സ്മാനാണ് ഋഷഭ്. ഇന്ത്യ T20 ലോകകപ്പ് ആവശ്യം 5-ാം നമ്പറിലോ 6-ാം നമ്പറിലോ കളിക്കാൻ സാധിക്കുന്ന വിക്കറ്റ് കീപ്പറെയാണ്. ഇന്ത്യക്ക് T20 ലോകകപ്പിൽ ആവശ്യം 5-ാം നമ്പറിലോ 6-ാം നമ്പറിലോ കളിക്കാൻ സാധിക്കുന്ന വിക്കറ്റ് കീപ്പറെയാണ്. ഡൽഹിക്കൊപ്പം മധ്യനിരയിലാണ് ഋഷഭ് ശോഭിക്കുന്നത്. എന്നാൽ sanju samson മികച്ച പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും 3-ാം നമ്പറിലാണ് കളിക്കുന്നത്. T20 ലോകകപ്പിൽ 3-ാം നമ്പറിൽ സഞ്ജുവിനെ കളിപ്പിക്കാനാവില്ല. മധ്യനിരയിൽ കളിച്ച് സഞ്ജുവിനെ മികവ് കാട്ടാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഞ്ജുവിനെ തഴഞ്ഞ് KL രാഹുലിനെ പരിഗണിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. രാഹുൽ ഭേദപ്പെട്ട ബാറ്റിംഗ് പ്രകടനമാണ് നടത്തുന്നത്. വിക്കറ്റിന് പിന്നിൽ മിന്നൽ പ്രകടനം കാഴ്ചവെക്കാനും രാഹുലിന് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാഹുലിന് സഞ്ജുവിനേക്കാൾ പ്രാധാന്യം നൽകുന്നു. സീനിയർ താരമായ രാഹുൽ ഏത് ബാറ്റിംഗ് പൊസിഷനിലും കളിക്കാൻ ശേഷിയുള്ള ബാറ്റ്സ്മാനാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ രാഹുൽ മറികടക്കാനാണ് സാധ്യതയും.